Ola എടുക്കല്ലേ Ola എടുക്കല്ലേ എന്ന് പലരും എന്നോട് പറഞ്ഞ്, ഞാൻ കേട്ടില്ല. Ola എടുക്കല്ലേ Ola എടുക്കല്ലേ എന്ന് വെറും ആറ് മാസത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പലരോടായിട്ട് പറയുന്നു. നിങ്ങളും കേൾക്കാനൊന്നും പോകുന്നില്ല. അറിയാത്ത പിള്ള മാറിയിരുന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണല്ലോ, ഞാനിപ്പോൾ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. Ola എടുത്തിട്ട് എനിക്കുണ്ടായ അതിമാസ്മരിക എക്സ്പീരിയൻസ് ആണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സബ് ചെയ്തിട്ടില്ലാത്തവരെല്ലാം സബ് ചെയ്തിട്ട് നമ്മളെ വീഡിയോ കാണുക. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് welcome. ഈ ഒരു വണ്ടി എടുത്തപ്പോൾ എനിക്കുണ്ടായ എക്സ്പീരിയൻസ് ഞാൻ രണ്ട് വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതിന് മുമ്പ് കുറേ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്, അത് വിട്. ലാസ്റ്റ് രണ്ട് വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടിട്ട് വരിക. ഇനി അത് കാണാനും വയ്യാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് ചുരുക്കി പറയാം. ഞാൻ ഈ വണ്ടി എടുക്കാൻ പോയ സമയത്ത് Ola വേണോ എയ്തർ വേണോ ചേതക്ക് വേണോ എന്നുള്ള അന്വേഷണത്തിലായിരുന്നു. അങ്ങനെ ഒലയിലേക്ക് ചെന്നപ്പോഴത്തേനും അവിടുത്തെ ഒരു സ്റ്റാഫ് എന്നോട് പറഞ്ഞു, സാറേ ഇപ്പോൾ എട്ട് വർഷം ബാറ്ററി വാറണ്ടി കോംപ്ലിമെൻ്ററി ഓഫറായിട്ട് സാറിന് കിട്ടും, ഈ ഓഫർ സാറിന് എവിടെയെങ്കിലും കിട്ടുമോ? പക്ഷേ ഇന്ന് ബുക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് അന്ന് ബുക്ക് ചെയ്യിച്ചു. Eight year battery warranty compli battery warranty complimentary ഓഫറായിട്ട് കിട്ടുമെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു കോംപ്ലിമെൻ്ററിയും കിട്ടിയില്ല, എനിക്കൊരു സാമാനവും കിട്ടിയില്ല. ഞാൻ ഇവരോട് നിരന്തരമായി ചോദിച്ചുകൊണ്ടിരുന്നു. ചോദിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും സാർ നമ്മൾ മാനുവലി ആഡ് ചെയ്യുന്നേ സാർ, ഇപ്പം വരും സാർ, മാനുവലി ആഡ് ചെയ്യുന്നേ സാർ, ഇപ്പം വരും സാർ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. എനിക്ക് വന്നതേ ഇല്ല. അഞ്ച് മാസം ഞാൻ വെയിറ്റ് ചെയ്തു. വീണ്ടും ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ ഒരു ചോദ്യത്തിന് മാത്രം മറുപടിയില്ല. സ്വാഭാവികമായിട്ടും നമ്മൾ ദേഷ്യപ്പെടുവേ, അഞ്ച് മാസം കൊണ്ട് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുക. ഞാനങ്ങനെ ഇവരോട് ചോദിച്ചു എന്താണ് ഇതിന് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ചോദിച്ചു. അങ്ങനെ ഒരു സമയത്ത് വണ്ടിക്കൊരു ചെറിയ കംപ്ലൈൻറ്റ് വന്നു. കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ മോഡ് മാറ്റുന്നു, ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി പോകത്തില്ല. പാർക്ക് മോഡ് മാറ്റി കഴിഞ്ഞാലും വണ്ടി മുന്നോട്ട് പോകത്തില്ല. ഒന്ന് പോയാലും ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ അങ്ങ് നിൽക്കും. ഇതാണ് അവസ്ഥ. ഞാൻ ഷോറൂമിൽ കഷ്ടപ്പെട്ട് വണ്ടി ഉന്തിത്തള്ളി എത്തിച്ച് കാണിച്ച് ഈ സാധനം കാണിച്ചപ്പോഴത്തേനും അവർ പറഞ്ഞു ബ്രേക്ക് ജാം ആയതാന്ന് പറഞ്ഞ് ശരിയാക്കി തന്നു. വീട്ടിൽ കൊണ്ട് ഞാൻ വണ്ടി വെച്ചു, വീട് വരെ ഓടി. അടുത്ത ദിവസം ഞാൻ ഓടി, അടുത്ത ദിവസം വീണ്ടും താണ്ട് കിടക്കുന്നു, ഓടുന്നില്ല. എത്ര കൊടുത്തിട്ടും സാധനം ഓടുന്നില്ല, താണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് ഇതൊന്നുമല്ല പ്രശ്നം, നമുക്ക് എയ്റ്റ് ഇയർ ബാറ്ററി വാറണ്ടി ആണല്ലോ പ്രധാനം. ഞാൻ ഇവരുടെ മാനേജറെ കോണ്ടാക്ട് ചെയ്തു. മാനേജർ നേരത്തെ ഒരു തവണ കോണ്ടാക്ട് ചെയ്തപ്പോഴത്തേനും ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം, I am the manager of the institution of the International Congress of America എന്ന ജാടയിൽ പുള്ളി എനിക്ക് പുള്ളിക്കാരൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. ഒന്നും പറഞ്ഞില്ല. വീണ്ടും ഞാൻ പുള്ളിയുടെ നമ്പർ എടുത്ത് വീണ്ടും പുള്ളീനെ വിളിച്ചു. ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. വീണ്ടും ഞാൻ പുള്ളീനെ വിളിച്ചു. പുള്ളി I will check and update എന്ന് പറഞ്ഞ് എനിക്കൊരു ഡിസപ്പിയറിങ് മെസ്സേജ് അയച്ചു. ഒന്നും നടന്നില്ല. ഞാൻ പുള്ളിക്കൊരു മെസ്സേജ് അയച്ചു, നിങ്ങൾ എന്നെ വല്ലാണ്ട് ഇൻസൾട്ട് ചെയ്യുന്നു, നിങ്ങൾ എന്നെ ആവശ്യമില്ലാതെ പ്രൊവോക്ക് ചെയ്യുന്നു, സൂചി കൊണ്ട് എടുക്കേണ്ട സാധനം ജെ സി ബി കൊണ്ട് എടുക്കേണ്ട അവസ്ഥയിലാക്കരുത്, ഒന്നെങ്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് എനിക്ക് മറുപടി തരിക, ഇല്ലെങ്കിൽ മറുപടി തരാൻ പ്രാപ്തനായ കഴിവുള്ളൊരുത്തൻ്റെ നമ്പർ എനിക്ക് തരിക എന്ന് പറഞ്ഞു. പുള്ളി ആണ്ടർ അപ്പോഴേ കസ്റ്റമർ കെയറിൻ്റെ നമ്പർ എനിക്ക് അയച്ചു തന്നു. മാനേജർ സമ്മതിച്ചു കഴിവില്ല എന്നുള്ള കാര്യം, പുള്ളിക്ക് ഈ പ്രശ്നം സോൾവ് ചെയ്യാനുള്ള കഴിവില്ല എന്നുള്ള കാര്യം. ഞാൻ ഇവരുടെ കസ്റ്റമർ സപ്പോർട്ടിന് മെയിൽ അയച്ചു. കസ്റ്റമർ സപ്പോർട്ടിന് മെയിൽ അയച്ചിട്ട് അവിടെ നിന്ന് ഒരാളെന്നെ വിളിച്ചു. വിളിച്ചെന്നോട് ചോദിച്ചു, എന്താ സാർ പ്രശ്നം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇതാണ് എൻ്റെ പ്രശ്നം.
Eight year battery extended warranty എനിക്ക് കോംപ്ലിമെൻ്ററി ഓഫറായിട്ട് തരാമെന്ന് പറഞ്ഞു. ഛേ, വാറണ്ടി എനിക്ക് കോംപ്ലിമെൻ്ററി ഓഫറായിട്ട് തരാമെന്ന് പറഞ്ഞു, എനിക്ക് തന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളുടെ ഒലയിൽ അങ്ങനെ ഒരു ഓഫർ റണ്ണായിട്ടേ ഇല്ല സാർ, ഒരു കാര്യം ചെയ്യ്, ആ സ്റ്റാഫിനെ പോയി കണ്ടുപിടിച്ച് ചോദിക്കൂ എന്ന് പറഞ്ഞു. ഞാൻ ഈ സ്റ്റാഫിനെ കണ്ടിട്ടാണോ ഈ വണ്ടി എടുത്തത്? ഒല എന്ന ബ്രാൻഡിനെ കണ്ടിട്ടല്ലയോ ഞാൻ ഈ വണ്ടി എടുത്തത്? ഞാൻ അവരോട് ഇത് ചോദിച്ചു. ഈ സ്റ്റാഫ് ദുബായി പോയെന്ന് വെക്കുക, ഞാൻ ഇവൻ്റെ പുറകെ ദുബായി പോണോ? ഈ സ്റ്റാഫ് എന്തെങ്കിലും സംഭവിച്ച് ഭൂമിയിൽ നിന്ന് പോയെന്ന് വരുക, ഈ സ്റ്റാഫോ ഏതോ സ്റ്റാഫോ, ഞാൻ അവിടെ പോയിട്ട് ഇവനോട് ചോദിക്കാൻ പറ്റൂ ഇതിൻ്റെ സെറ്റപ്പ് എങ്ങനെയാണെന്നുള്ള കാര്യം? അപ്പോൾ അവർ പറഞ്ഞു, സാർ എന്നാൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, ഞങ്ങൾ സാറിന് ഇങ്ങനൊരു ഇഷ്യൂ ആയതുകൊണ്ടൊരു ഓഫർ പ്രൈസിൽ ഇത് തരാമെന്ന് പറഞ്ഞു. ഞാൻ എന്തിന് ഓഫർ പ്രൈസിന് ഇത് എടുക്കണം? ഞാൻ ചേതക്കെടുക്കാൻ എന്നെ കൊണ്ട് eight year battery extended warranty സാറിന് ഫ്രീ ആയിട്ട് കിട്ടുമെന്ന് പറഞ്ഞ ഒറ്റ കാരണം കൊണ്ടാണോ ഞാൻ ഈ വണ്ടി എടുത്തത്? ഒന്നും നടന്നില്ല. എന്തായാലും ഇവർ തന്ന കസ്റ്റമർ കെയറിന് ഞാൻ മെയിൽ അയച്ചു, അവർ കംപ്ലൈൻറ്റ് എടുത്തു എന്നും പറഞ്ഞിട്ട് എനിക്കൊരു മെയിൽ വന്നു. ശേഷം ഇവരുടെ മാനേജർ കോണ്ടാക്ട് ചെയ്യുന്നത് മുഴുവൻ ഡിസപ്പിയറിങ് മെസ്സേജിൽ നമ്മളാരാ മുതൽ സ്ക്രീൻഷോട്ട് എടുത്ത് അന്നേരം വെച്ചിട്ടുണ്ട്. അതോടൊപ്പം ഈ സ്റ്റാഫ് ഏതാ നമ്മൾ ഈ പറഞ്ഞ് പറ്റിച്ച സ്റ്റാഫ്, ഈ സ്റ്റാഫിനെ കുറിച്ച് നേരത്തെ എനിക്കൊരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഏതാ നമ്മൾ ഈ വണ്ടി ബുക്ക് ചെയ്തു, ആദ്യം ബുക്ക് ചെയ്തു, ഒക്ടോബറിൽ ബുക്ക് ചെയ്തതിന് ശേഷം ലോണിൻ്റെ ആപ്ലിക്കേഷൻ സൈൻ ചെയ്യണം. അപ്പോൾ ഞാൻ ഈ വണ്ടിയോട് വല്ലാണ്ട് ആഗ്രഹമായി എനിക്ക് വണ്ടി വേണമെന്നുള്ള കാര്യം. ലോണിൻ്റെ ആപ്ലിക്കേഷൻ്റെ കുറച്ച് പേപ്പേഴ്സ് ഇവർ എൻ്റെ കയ്യിൽ തന്നിട്ട് സൈൻ ചെയ്ത് തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. സൈൻ ചെയ്ത് തിരിച്ചു കൊടുക്കാൻ ആദ്യത്തെ ദിവസം ചെന്നു, ലോണിൻ്റെ സ്റ്റാഫില്ല സാർ, ഞങ്ങൾ ഡോക്യുമെൻറ്റ് വാങ്ങില്ല സാർ. ശരി, ഞാൻ വന്നു. അടുത്ത ദിവസം ഞാൻ ചെന്നു, മറ്റേ സ്റ്റാഫില്ല സാർ, വണ്ടി വാങ്ങില്ല, ഡോക്യുമെൻറ്റ് വാങ്ങില്ല സാർ. അത് കഴിഞ്ഞ് ഞാൻ ഇവരെ വിളിയോ വിളി, ജമ്മം ചെയ്ത ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ ഞാൻ ഈ സാധനം യൂട്യൂബിലൊരു വീഡിയോ ആക്കി അങ്ങോട്ട് ഇട്ട്, ഡോക്യുമെൻറ്റ് ഇവന്മാർ മേടിക്കുന്നില്ല, ഇവന്മാർക്ക് വണ്ടി സെല്ല് ചെയ്യണമെന്നില്ല എന്ന്. ഉടനെ ആണ്ട്ര എന്നെ വിളിച്ച് ഞാൻ പ്രോപ്പറായിട്ടല്ലേ സെർവ് ചെയ്തത്, അങ്ങനെയല്ലേ സെർവ് ചെയ്തത്. ആ വീഡിയോ ഞാൻ ഇപ്പോൾ പ്രൈവറ്റ് ആക്കി വെച്ചേക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനത് പബ്ലിക് ആക്കി തരാം. അങ്ങനെ ചോദിച്ചു. ഞാൻ അന്ന് അവൻ്റെ ജോലിക്കൊരു പണി കിട്ടണ്ടെന്ന് കരുതി അവനോട് സംസാരിച്ചെല്ലാം കോംപ്രമൈസ് ആക്കിയിട്ട് ഞാൻ ആ വീഡിയോ പ്രൈവറ്റ് ആക്കി. ഇതിനെക്കുറിച്ച് നല്ലൊരു വീഡിയോ ഞാൻ ഫോഴ്സ്ഫുള്ളി ഞാൻ ഇട്ടു. പാവം നമ്മൾ കാരണം ഒരുത്തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടാകണ്ടെന്ന് അങ്ങനെ ഞാൻ ചിന്തിച്ചത്. ഞാൻ അങ്ങനെ വീഡിയോ ഇട്ടു. ശേഷം ഈ ഡോക്യുമെൻറ്റ് കൊടുത്തു. ഇവന്മാർ ഇത് ആയില്ല, വണ്ടി ആയില്ല എന്ന് പറഞ്ഞ് വലിച്ചു നീട്ടി. ഈ വണ്ടി ആകുന്ന ലാസ്റ്റ് ഡേറ്റ് ഞാൻ അവിടെ ഇവിടെ എല്ലാം വിളിച്ച് സെറ്റപ്പ് ആക്കി ഈ വണ്ടി എനിക്ക് കിട്ടി. വണ്ടി കിട്ടി, വണ്ടി ഇറങ്ങി. വണ്ടി ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് തവണ ഈ ബാറ്ററി ഊരിയിടണം, എന്തോ പ്ലഗ് ഊരിയിടണം, അങ്ങനത്തെ വിഷയങ്ങളൊക്കെ വന്നു. ഈ വിഷയങ്ങൾക്കൊക്കെ അവരെ കോൺടാക്ട് ചെയ്തു. അപ്പോഴെല്ലാം പുള്ളിക്കാരൻ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. അതായത് ഇവർ നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്നറിയോ? എടാ നിനക്ക് ഞാൻ ഒരു വണ്ടി പിച്ചായിട്ട് അങ്ങോട്ട് ഇട്ട് തരും, ആ പിച്ച അങ്ങോട്ട് ഞങ്ങൾ പോകും. ഈ ഒരു സെറ്റപ്പിലാണ് ഇവർ നമ്മളെ ഡീൽ ചെയ്യുന്നത്. ഞാൻ വണ്ടി എടുത്തത് അയത്തിൽ ഓലയെന്നാണ്. കൊല്ലം ജില്ലയിൽ ഏറ്റവും നല്ലത് അയത്തിൽ ഓലയാന്നാണ് പറയുന്നത്. ആ ഏറ്റവും നല്ല അയത്തിൽ ഓലയുടെ സർവീസാണ് നിങ്ങൾ കാണുന്നത്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഈ സ്റ്റാഫിനെ പിന്നെ നമ്മൾ കണ്ടുപിടിച്ച് ചോദ്യമൊന്നും നടക്കത്തില്ല. കസ്റ്റമർ കെയറിന് ഞാൻ മെയിൽ അയച്ചു, ഇവർ കംപ്ലൈൻറ്റ് എടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിപ്ലൈ തന്നു. എങ്ങനെ മെയിൽ അയച്ചപ്പോഴല്ല റിപ്ലൈ തന്നെ, ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇട്ടു. എനിക്ക് എനിക്ക് മാസ്റ്റർ മൈൻഡ് മനു എന്ന് പറയുന്നൊരു ചാനലുണ്ട്, അതിനകത്ത് അത്യാവശ്യം റീച്ച് പോകുന്നുണ്ട്. ആ ചാനൽ വഴി ഞാനൊരു കമൻറ്റ് ഇട്ട് കൊടുത്തു. അപ്പോൾ അവന്മാർ റെസ്പോണ്ട് ചെയ്തു സോഷ്യൽ മീഡിയയിലാണെന്ന് അറിഞ്ഞപ്പോൾ. അപ്പോൾ ഇതിനെക്കുറിച്ച് തെളിവുകളെല്ലാം വെച്ചൊരു റിയാക്ഷൻ വീഡിയോ ഞാൻ മാസ്റ്റർ മൈൻഡ് മനു എന്ന് പറയുന്ന ചാനലിടും. നിങ്ങളെല്ലാവരും അതും കൂടെ ഒന്ന് സബ് ചെയ്ത് വെച്ചേരെ. ഈ വണ്ടിയെ ഞാൻ കുറ്റം പറയത്തില്ല, വണ്ടിയാകുമ്പോൾ ഓടും, തേയ്മാനം ഉണ്ടാവും, പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഇവർ മിനിമം നമ്മളോടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, മിനിമം നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയണം. ഒന്നുമില്ല, ഇവന്മാർ റെസ്പോണ്ടേ ചെയ്യില്ല. ഇതെല്ലാം എൻ്റെ കയ്യിലുണ്ട്, ഇവരുടെ ഫോൺ വിളിച്ച സാധനങ്ങളും വാട്സപ്പ് ചെയ്ത് എല്ലാം ഉണ്ട്. നമുക്കൊരു ഏഴ് ദിവസം വെയിറ്റ് ചെയ്തിട്ടൊന്നും നടന്നില്ലെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഇത് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം പോകും. ഈ സാധനം റിപ്പയർ ചെയ്തത് ശരിയായില്ല, അപ്പോൾ അവരുടെ സർവീസ് മോശമായിരുന്നു, അതോടൊപ്പം തന്നെ ഇതെനിക്ക് മിസ്സെല്ലാണ് ചെയ്ത് പറ്റിച്ചത്. മിസ്സെല്ലെന്ന് പറയുന്നത് വലിയൊരു ഒഫൻസാണ്. മിസ്സെല്ല് ചെയ്തിട്ടാണ് ഈ വണ്ടി എൻ്റെ തലയിൽ വെച്ച് തന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ നൈസിനൊരു കേസ് വെച്ച് കൊടുക്കാനുള്ള എല്ലാ സാധ്യതയും ഈ സാഹചര്യത്തിൽ ഞാൻ കാണുന്നുണ്ട്. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഒലയെടുത്തു എനിക്ക് പ്രശ്നമില്ല, ഒലയെടുത്തു എനിക്ക് പ്രശ്നമില്ല എന്ന്. നിങ്ങളെന്തോ മുൻജന്മ പുണ്യം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് പ്രശ്നമില്ലാത്തത്. പ്രശ്നമൊന്ന് വന്നു നോക്കിട്ട് ആ ഷോറൂമിലോട്ട് എല്ലാ സ്റ്റാഫും തേപ്പന്മാരാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അങ്ങനത്തെ അവന്മാരുണ്ട്. അങ്ങനത്തെ അവന്മാർ എനിക്ക് പണി തന്നു. നിങ്ങൾ നല്ല പോസിറ്റീവ് പറയുന്നവർ ആ കമൻറ്റ് ബോക്സ് ഒന്ന് വായിച്ചു നോക്കി കഴിഞ്ഞാൽ എത്ര ആൾക്കാർക്ക് നെഗറ്റീവ് അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാവും. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾക്കൊരു സർവീസ് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ഈ വണ്ടി കൂട്ടിയിട്ട് കത്തിക്കാം എന്നൊരു വിഷയമുണ്ടെങ്കിൽ നിങ്ങൾ ഈ വണ്ടി എടുക്കുക. അല്ലെങ്കിൽ ഒരു ഡബർ ബാൻഡ് തരും, മാറിയിരുന്ന് ഇരിക്കാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വണ്ടി എടുക്കുക. അല്ല നിങ്ങൾക്കൊരു സർവീസ് പ്രശ്നം വന്നു കഴിഞ്ഞാൽ സോൾവ് ചെയ്യാന്നുള്ള ചിന്തയിൽ നിങ്ങൾ ഈ വണ്ടി എടുക്കരുതേ, വേറെ വല്ല നല്ല വണ്ടി എടുക്കണം. വണ്ടി ഞാൻ തെറ്റ് പറയുന്നില്ല, അവിടുത്തെ സ്റ്റാഫിൻ്റെ പെരുമാറ്റവും അവരുടെ ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള പൊട്ടന്മാരെയാണ് ഞാൻ ഈ കുറ്റം പറയുന്നത്. ഓക്കെ, വണ്ടിയല്ല ഞാൻ കുറ്റം പറയുന്നത്, അവരുടെ സ്റ്റാഫിൻ്റെ പെരുമാറ്റ രീതിയിലാണ് നമ്മൾ ട്രിഗർ ആയത്. ഈ പറയുന്ന സ്റ്റാഫിന് ഞാൻ മെസ്സേജ് അയച്ചു, ബ്രോ എന്നെ ആവശ്യമില്ലാതെ പ്രൊവോക്ക് ചെയ്യാണ്, നിസ്സാരമായിട്ട് തീർക്കാൻ പറ്റുന്ന പ്രശ്നം നിങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആക്കാണ്, എനിക്ക് ഒന്നെങ്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്യുക, ഇല്ലെങ്കിൽ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ റെഡിയാക്കി തരിക. ഓക്കെ എന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് റിപ്ലൈ വന്നു. പക്ഷേ ആ ഓക്കേക്ക് എന്താ അർത്ഥമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. സോ സിമ്പിളായിട്ട് തീരേണ്ട പ്രശ്നത്തിനെ എങ്ങനെ വളരെ വലിയ കോംപ്ലിക്കേറ്റഡ് ഇഷ്യൂ ആക്കാം എന്നുള്ളതിൻ്റെ പ്രധാന ഒരു സംഭവമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനതിലും ഭാവി അപ്ഡേറ്റുകളെല്ലാം ഇടാം. ഞാൻ ഇവർക്ക് അയച്ചൊരു മെയിൽ ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടായിട്ട് കാണിച്ചു തരാം. അല്ല അത് വേണ്ട, അത് ശരിയാകത്തില്ല, ഞാൻ കാണിക്കുന്നില്ല, അത് പ്രൈവസി ആയിട്ട് തന്നെ ഇരിക്കട്ടെ, അവന്മാർ അതിനുള്ള കൗണ്ടർ ഉണ്ടാക്കണ്ട. അപ്പോൾ ഓലയെക്കുറിച്ച് നല്ല അനുഭവമുള്ളവർ കമൻ്റായിട്ടിടുക, മോശം അനുഭവമുള്ളവർ കമൻ്റായിട്ടിടുക. നല്ല അനുഭവമുള്ളവർക്ക് ഒരു മോശം വണ്ടിക്കൊരു പ്രശ്നം വരാതെ പൊന്നിയ പൊഴിയാന്ന് പറഞ്ഞ് വെച്ചോ, വീട്ടിനകത്തെടുത്ത് ചില്ലും കൂട്ടിലിട്ട് അടച്ചു വെച്ചോ, പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആളിയാ പെടും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.